ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവ്യഷ്ടകം ശ്ലോകം 8.
സാശയാ വിധുത പാശയാ വിധൃത പാശയാ സരജനീശയാ ശോഷയാനപദപാശയാ കുജവികോശയാ വിനുതമേശയാ സേനയാ സുമഥനാശയാ ഹൃത ഹരാശയാ ദമിതനാശയാ ഹേലയാ ധൃതസുകോശയാ ദിവി വിമോചയേ വിമദനാശയാ ഹേലയാ ധൃതസുകോശയാ ദിവി വിമോചയേ വിമദനാശയാ.
സാശയ ആശയത്തോടു കൂടിയവൾ. ആശയം അർത്ഥം, സ്വന്തം ഇരിപ്പിടം, സ്വന്തം അർത്ഥമുള്ളവളും സ്വന്തം ഇരിപ്പിടമുള്ളവളും. വിധുതപാശയ വിധുതമായ പാശത്തോടു കൂടിയവളും. വിധുതം ഉപേക്ഷിക്കപ്പെട്ടത്, പാശം കയറ്, ബന്ധം, അതായത് ബന്ധമറ്റവളും. വിധൃതപാശയ വിധൃതമായ പാശത്തോട് കൂടിയവളും. വിധൃതം ധരിക്കപ്പെട്ട, പാശം കയറ്, പാശത്തെ കയ്യിൽ പിടിച്ചിട്ടുള്ളവളും. സരജനീശയാ രജനീശനോട് കൂടിയവളും. രജനീശൻ രജനിയുടെ ഈശൻ ചന്ദ്രൻ, ചന്ദ്രക്കല ധരിച്ചിരിക്കുന്നവളും. ശോഷയാനപദപാശയാ ശോഷിച്ച് ശോഷിച്ച് പതിച്ചു പോകുന്ന പാശത്തോട് കൂടിയവളും. ശോഷിച്ച് ശോഷിച്ച ബന്ധങ്ങളെല്ലാം അറ്റുവീണു പോകുന്ന ഭാവത്തിലിരിക്കുന്നവളും. കുജവികോശയാ വികോശമായ കുജത്തോടു കൂടിയവളും. കുജം മുല, വികോശം മറച്ചിട്ടില്ലാത്തത്, മറച്ചിട്ടില്ലാത്ത മുലയോടുകൂടിയവളും. വിനുതമേശയാ ഈശനാൽ വിനുതയായിട്ടുള്ളവളും. വിനുതം നമസ്കരിക്കപ്പെട്ട, ഈശൻ ശിവൻ, ശിവനാൽ നമസ്കരിക്കപ്പെട്ടവളും. സേനയാ സുമഥനാശയാ സേനയോടൊപ്പം സുമഥനം നടത്തുന്നതിന് ആശ്രയമായിരിക്കുന്നവൾ. ആശയം ഇരിപ്പിടം, സേനയോടൊപ്പം ശത്രുക്കളെ നശിപ്പിക്കുന്നതിന് ആശ്രയമായിട്ടുള്ളവളും.
ഹൃതഹരാശയ ഹൃതമായ ഹരൻ്റെ ആശയത്തോടു കൂടിയവൾ. ഹൃദം ഹരിച്ചത് ആകർഷിക്കപ്പെട്ടത്. ഹരൻ ശിവൻ, ആശയം മനസ്സ്, ശിവൻ്റെ മനസ്സിനെ ആകർഷിച്ച് വശപ്പെടുത്തിയിരിക്കുന്നവളും. ദമിതനാശയ ദമിപ്പിക്കപ്പെട്ട നാശത്തോടു കൂടിയവളും. ദമിതം അടയ്ക്കപ്പെട്ട ഇല്ലാതാക്കപ്പെട്ട നാശമില്ലാത്തവളും. ഹേലയാധൃതസുകോശയ ഹേലയായിട്ട് ആധൃതമായ സുകോശത്തോടു കൂടിയവളും. ഹേലയ നേരം പോക്കായിട്ട്, ആധൃതം ആദരിക്കപ്പെട്ട, കോശം ഭണ്ഡാരം, സുകോശം നല്ല സമ്പത്ത്, വെറും തമാശയ്ക്കു വേണ്ടി മാത്രം നല്ല സമ്പത്തിനെ കരുതി വച്ചിരിക്കുന്നവളും. വിമതനാശയാ ദിവി വിമോചയേ വിമതമായതെല്ലാം നശിപ്പിക്കപ്പെട്ട് ദിവിലേക്കുള്ള മോചനം ലഭിക്കുന്നതിനു വേണ്ടി. വിമതം യോജിപ്പില്ലാത്തത്, തടസ്സം. ദിവി ദിവിലേക്ക്, പ്രകാശമയതയിലേക്ക്, വിമോചയേ വിമോചനം ലഭിക്കുന്നതിനു വേണ്ടി തടസ്സങ്ങളെല്ലാം ഇല്ലാതാക്കി പ്രകാശകതയിലേക്കുള്ള മുക്തി ലഭിക്കുന്നതിനു വേണ്ടി. പരിപാലയ ഇതി ദേവി ഞങ്ങളെ പരിപാലിക്കണേ. സ്വന്തം അർത്ഥവും സ്വന്തം ഇരിപ്പിടവുമുള്ളവളും ബന്ധങ്ങളെല്ലാം അറ്റവളും ഒരു കയ്യിൽ പാശം ധരിച്ചിട്ടുള്ളവളും തലയിൽ ചന്ദ്രക്കല ചൂടിയിട്ടുള്ളവളും ബന്ധപാശങ്ങളെല്ലാം ശോഷിച്ച് ശോഷിച്ച് പതിച്ചു പോകുന്ന അവസ്ഥയിൽ ഇരിക്കുന്നവളും മറച്ചിട്ടില്ലാത്ത മുലത്തടത്തോടു കൂടിയവളും ശിവനാൽ നമസ്കരിക്കപ്പെടുന്നവളും സേനയോടൊപ്പം ശത്രുക്കളെ നശിപ്പിക്കുന്നതിന് ആശ്രയമായിരിക്കുന്നവളും ശിവൻ്റെ മനസ്സിനെ ആകർഷിച്ച് വശപ്പെടുത്തിയിരിക്കുന്നവളും നാശത്തെ അതിജീവിച്ചവളും വെറും തമാശയ്ക്കു വേണ്ടി മാത്രം സമ്പത്ത് കൈവശം വെച്ചിരിക്കുന്നവളും തടസ്സങ്ങളെല്ലാം ഇല്ലാതാക്കി ദേവിയുടെ പ്രകാശാത്മകതയിലേക്ക് മുക്തി പ്രാപിക്കുന്നതിനു വേണ്ടി ജപമാലയോടൊപ്പം ശ്രീ ശിവ എന്ന് നിരന്തരം ജപിക്കുന്ന ഞങ്ങളെ പാലിച്ചു കൊള്ളണമേ, പാലിച്ചു കൊള്ളണേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.